നമസ്കാരം. കുറച്ച് ദിവസമായി ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇങ്ങനെ വിവാദമായി കൊണ്ടിരിക്കുന്നത്. ഹണി റോസിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ജയിലിലായി. ജയിലിൽ നിന്ന് ജാമ്യ ഹർജി നൽകി. ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ പൊറാട്ട് നാടകം ഇന്നലെയും തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ അവസാനം നാടകം അവസാനിപ്പിച്ച് ഇന്ന് ജയിലിൽ നിന്ന് മിന്നൽ വേഗത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഹൈക്കോടതി വടിയെടുത്തതോടുകൂടി ബോബി ചെമ്മണ്ണൂരിന് മനസ്സിലായി കാര്യം നല്ല രീതിയിലല്ല പോകുന്നത്, ഇനി അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ പണി പാളുമെന്ന്. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിലിൽ നിന്ന് ഇറങ്ങി ഓടി എന്ന് വേണമെങ്കിൽ പറയാം. ഹൈക്കോടതി രൂക്ഷ വിമർശനവുമായിട്ടാണ് ഇന്ന് രംഗത്ത് വന്നത്. പണത്തിന് മുകളിൽ നിയമമുണ്ട് എന്ന് ബോബി ചെമ്മണ്ണൂരിന് എന്തായാലും മനസ്സിലായി കാണും. ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ തുടർന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതി നടപടിയെടുത്തേക്കുമെന്ന സ്ഥിതി വന്നതോടെ ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇന്നലെ പുറത്തിറങ്ങാതിരുന്നത് ജാമ്യം കിട്ടിയിട്ടും അതിലെ വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാതെ ജയിലിൽ തുടരുന്ന സഹതടവുകാരെ സഹായിക്കാനാണ് എന്ന് പുറത്തിറങ്ങിയ ശേഷം ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. അതൊരു നാടകമായിരുന്നു. മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി, സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഒരു നാടകമാണ്. അത് കോടതിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിരൂക്ഷ വിമർശനം ഹൈക്കോടതി എടുത്തത്. ഹൈക്കോടതി ഒരു അസാധാരണ നടപടിയിലേക്ക് ഇന്ന് രാവിലെ തന്നെ കടന്നു. മറ്റേത് കേസ് പരിഗണിക്കുന്നതിന് മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം എടുക്കാൻ ഹൈക്കോടതി തീരുമാനമെടുത്തു. അതോടുകൂടി ബോബിയുടെ അഭിഭാഷകർക്ക് മനസ്സിലായി കാര്യം പന്തിയല്ല എന്ന്, ഇനിയും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും ഇങ്ങനെ പോയാൽ എന്ന്. അവസാനം അഭിഭാഷകർ ജയിലിലേക്ക് കുതിച്ചെത്തി ബോബിയെയും കൊണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ സ്ഥലം വിടുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്. നടി ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ തുടരുന്നതിൽ ഹൈക്കോടതി നടപടിയെടുത്തേക്കുമെന്ന അസാധാരണ അവസ്ഥയിലേക്ക് എത്തിയതോടെയാണ് പത്ത് മിനിറ്റിനുള്ളിൽ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാൻ തയ്യാറായത്. അപ്പോ ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്നലത്തെ സാഹസികതയും ഐക്യദാർഢ്യവും ഒക്കെ എവിടെ പോയി എന്ന ചോദ്യം ഉയരുകയാണ്. സഹതടവുകാരെ ഒക്കെ പുറത്തിറക്കിയ ശേഷമാണോ ഇന്ന് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത് എന്ന ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. സ്വമേധയാ നടപടിയെടുത്ത ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മറ്റ് കേസുകളെല്ലാം പരിഗണിക്കും മുൻപേ ബോബി ചെമ്മണ്ണൂരിന്റെ കേസ് പരിഗണിക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. പ്രതിഭാഗം അഭിഭാഷകർ അടക്കമുള്ളവരോട് കോടതിയിൽ ഹാജരാകാനും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് ബോബിയുടെ അഭിഭാഷകൻ ജയിലിലെത്തി രേഖ രേഖകളൊക്കെ ഹാജരാക്കി ബോബിയെ പുറത്തിറക്കിയത്.
ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്ന് കോടതി ജില്ലാ ജഡ്ജിയോട് ചോദിച്ചു. ബോബി ചെമ്മണ്ണൂരിന് പുറത്തിറങ്ങാനുള്ള റിലീസ് ഉത്തരവ് ഇന്നലെ തന്നെ ഇറങ്ങിയതാണ് എന്നും ബോബി ചെമ്മണ്ണൂർ നാടകം കളിക്കരുത് എന്നുമാണ് കോടതി വ്യക്തമായി ഇന്ന് പറഞ്ഞത്. വേണ്ടി വന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യും എന്നടക്കം കോടതി പറഞ്ഞു. കോടതിയെ മുന്നിൽ നിർത്തി കളിക്കാൻ ശ്രമിക്കരുത്, കഥമെനയാൻ ശ്രമിക്കുകയാണോ എന്നൊരു ചോദ്യം കൂടി കോടതി ഉന്നയിച്ചു. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ഈ ശ്രമം? ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്നും കോടതി അദ്ദേഹത്തെ താക്കീത് ചെയ്യുന്ന കാഴ്ച ഇന്ന് നമ്മൾ കണ്ടു. ജാമ്യം കിട്ടിയിട്ടും അതിലെ വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാതെ ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ജയിലിൽ തുടരുകയാണ് എന്നാണ് ഇന്നലെ ജയിലിലെത്തിയ അഭിഭാഷകരോട് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ഇതേ തുടർന്ന് ജാമ്യം നടപ്പാക്കാനാകാതെ അഭിഭാഷകർ മടങ്ങുന്ന കാഴ്ച കണ്ടു. പക്ഷെ കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഇന്നത്തേക്ക് മാറ്റിയത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് കോടതി അസാധാരണ നടപടിയിലേക്ക് കടന്നതോടുകൂടി ബോബി ചെമ്മണ്ണൂർ ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സഹതടവുകാരെയൊക്കെ മറന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കാറിൽ വീട്ടിലേക്ക് പോയി എന്നതാണ് യാഥാർത്ഥ്യം.